ഇന്ന് മോമോസ് ഉണ്ടാക്കാൻ പോവുക. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: മൈദ ചപ്പാത്തി പരുവത്തിൽ കുഴച്ച് വെച്ച്, പിന്നെ ചിക്കൻ മോമോസാണ് ഉണ്ടാക്കുന്നത്. സവാള, ക്യാരറ്റ്, പിന്നെ കരിവേപ്പില കൊച്ചായി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, ചിക്കൻ വേവിച്ച് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തത്, ഒരു ഉരുളക്കിഴങ്ങ് വേവിച്ച് പൊടിച്ച് വെച്ച് വെച്ചത്. ഇനി ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ചട്ടി അടപ്പേ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം ആദ്യം. കറിവേപ്പില ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. സവാള പൊടിയായി അരിഞ്ഞ സവാളയ, ക്യാരറ്റ്, എല്ലാം കൂടിയിട്ട് ഒന്ന് മൂത്ത് വരുന്നവരെ ഇളക്കി കൊടുക്കാം. ഒന്ന് വാടി വന്നിട്ടുണ്ട്. ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുക്കാം. വേവിച്ച് പൊടിച്ചെടുത്ത ചിക്കനാണ്. അതിൽ കൂടെ തന്നെ ഈ കിഴങ്ങ് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ശകലം ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ലപോലെ ഇത് ഇളക്കി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
മുളക് പൊടി പരത്തും പോലെ ഇതുപോലെ പരത്തിയെടുക്കാം. ആദ്യമായിട്ട് ഉണ്ടാക്കുവാണ്. അതുപോലെ കനം കുറച്ച് പരത്തിയെടുക്കാം. എന്നിട്ട് ഷേപ്പിന് ഇതേപോലെ ഇതേപോലെ എടുക്കാം. ഇതേപോലെ ഓരോന്നും എടുക്കാം. ഫില്ലിംഗ് എല്ലാം റെഡിയായിരിക്കുകയാണ്. ഇതിനകത്തോട്ട് ഇത് ചേർത്ത് ഇതുപോലെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് ഇതേപോലെ എടുക്കാം. എല്ലാം ഇതുപോലെ ആക്കി എടുക്കാം. ഇതുപോലെ എല്ലാം ആക്കി എടുത്തിട്ടുണ്ട്. കാണുക, ഇതുപോലെല്ലാം ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവി വെച്ച് വേവിച്ചെടുക്കാം. മോമോസ് റെഡി ആയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കി നോക്കിയത്. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം.
ചിക്കൻ മോമോസ് കഴിക്കാം വന്നിട്ടുണ്ട്. നോക്ക്, നല്ലതായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുന്നു.